അപ്പം ഞാൻ ചെന്നു, ഞാൻ സാറിനെ കണ്ടു, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. എവിടെ വെച്ചാൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇതിൻ്റെ താഴെ തന്നെ.
ആ.
അപ്പോൾ സാർ ഒരു കർട്ടൻ അങ്ങ് മാറ്റി, ഇവിടെയാണ് ഷൂട്ട് ചെയ്യണത്.
ഉം.
അപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ അതെനിക്കറിയില്ല, എൻ്റെ അടുത്ത് അതാ ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
ലൊക്കേഷൻ പറഞ്ഞത്.
അപ്പം സാർ ഇവിടുന്ന് പറഞ്ഞതാണ് ഇതാണ് ലൊക്കേഷൻ എന്നുള്ളത്. ഇവിടെ ഞാൻ എങ്ങനെ ഇറങ്ങി നിന്ന് ഷൂട്ട് ചെയ്യുന്നു? സാറങ്ങ് ഷൗട്ട് ചെയ്ത് എൻ്റെ കാര്യം എന്താ?
അത് ദേഷ്യപ്പെട്ടാണോ ചോദിച്ചത്? അതോ?
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഡയറക്റ്റ് നിന്ന് സംസാരിക്കുന്നത്.
ആ. അത് ദേഷ്യപ്പെടുന്നതായിരുന്നു.
അത് ദേഷ്യം, സാറില്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ടൈം തന്നു.
ഉം.
അപ്പം ഞാൻ താജിൽ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അപ്പുറത്ത് ഷൂട്ട് ചെയ്യാലോ, അവിടെയാണ് നിങ്ങളുടെ സ്ഥലം തന്നെ.
ഉം.
അപ്പം അപ്പുറത്ത് ഷൂട്ട് ചെയ്യാനാണെങ്കിൽ ഇപ്പുറത്ത് ഇത്രയും ക്രൗഡ് നിൽക്കുമ്പോൾ സാറിനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഒട്ടും കോർഡിനേഷൻ ഇല്ല, ഭയങ്കര മോശം, എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ പൊക്കോളൂ, ഇതൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ഇതെങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഇവിടെ സമയമില്ല, ഇനി നിങ്ങൾക്ക് ഈ 1-2 മണിക്കൂറുണ്ട്, നിങ്ങൾ എങ്ങനെ ഇവിടെ റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി.
ക്രൗഡ് നിൽക്കുമ്പോ. ആ.
അപ്പോൾ എനിക്ക് പേടിയുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിന്നപ്പോൾ ഷൗട്ട് ചെയ്യുക, ഷൗട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ചീത്ത വിളിയല്ല, പുള്ളി പറയുന്നതിൽ കാര്യമുണ്ട്.
ആ. ആളുടെ ആ.
അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇവിടെ പറഞ്ഞതാണ്, അവർ പറയുന്നത് അപ്പുറത്ത് ഷൂട്ട് ചെയ്താൽ പോരെ, നിങ്ങളുടെ സ്ഥലം അവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പിന്നെ ഇവിടെ നടത്തണ്ടേന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ, അതെ, അതെ.
അപ്പം ശരി പൊക്കോളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഡോറ് തുറക്കാൻ എനിക്കറിയില്ല, 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ആ ഡോറ് തുറക്കാൻ.
ഉം.
അപ്പം ഞാൻ കിടന്ന് ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പം എന്താണ് സാറേ എനിക്ക് ഈ ഡോറ് തുറക്കാൻ? അപ്പം സാറ് ചെറിയൊരു ചിരി ചിരിച്ചു, ഈ സൈഡ് ചുണ്ടുകൊണ്ട് ചിരിച്ചിട്ട് ഇത് ഞാൻ തുറന്നു തരണം എന്ന് വെച്ചിട്ട് സാർ അത് തുറന്നു തന്ന് ഒരു മിനിറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞു.
ഓ.
അപ്പം ഇയാൾക്ക് എവിടെയെങ്കിലും ഫ്ലോർ ഉണ്ടോ ചോദിച്ച് നോക്കും. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ഫ്ലോർ ഉണ്ട്. അപ്പം ഞാൻ ഫ്ലോറല്ല, ഞാൻ താമസിക്കുന്ന സ്ഥലം, അവിടെ തന്നെ ഞാൻ ഷൂട്ടൊക്കെ ചെയ്യും.
ഉം.
അപ്പം ചേട്ടൻ പറയും അയ്യോ അതൊന്നും പറ്റില്ല. അപ്പം സാർ അത് പറ്റില്ല, അല്ല മുരളി പോയി നോക്കൂ, ഇയാളെ കൂടെ പറ്റുമോ നോക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നെ ആളെയും കൂടി വിട്ട് ഞാനവിടെ പോയി.
ആ.
നമുക്കൊരു ട്രാവൽസൊക്കെ ഉണ്ട്, അതിൻ്റെ മുന്നിൽ എൻ്റെ ഫ്ലോർ കുറച്ച് ആലിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, കുറച്ച് ക്രൗഡുള്ള ഏരിയ, സാറിന് അവിടെ കൊണ്ടുവരാനൊന്നും പറ്റൂല.
ആ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു മുരളിനെ ഞാൻ കുറേ ആയിട്ട് പ്ലാൻ ചെയ്യണത്. അപ്പോൾ എടാ ഇവിടെ കൊണ്ടുവരാനൊന്നും പറ്റില്ല, ഇവിടുത്തെ ആൾക്കാർ കൂടിക്കണ സ്ഥലമല്ലേ, പിന്നെ അതുമല്ല ആന്റണി ചേട്ടനില്ല, ആരുമില്ല, നമ്മൾ 1-2 പേരേ ഉള്ളൂ, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് മുരളിയേട്ടനാണ് സാറിനെ വിളിച്ചത്, സാറേ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഇവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കൊണ്ടുവന്നു.
അങ്ങനെ കോളേജിൽ സാറ് വന്ന് ഒരു 5 മണിക്കൂർ എൻ്റെ അടുത്ത് ഫോട്ടോഷൂട്ട് ചെയ്തു.
ആ.
ആ ഫ്ലോറിൽ AC ഇല്ല, കറണ്ട് പോയ ജനറേറ്റർ ഇല്ല.
ആ.
പക്ഷെ എന്തോ ഭാഗ്യത്തിന് 5 മണിക്കൂർ കറണ്ടൊന്നും പോയില്ല. അത് ഷൂട്ട് ചെയ്ത് അത് mohanlal എക്സ്ക്ലൂസീവ് ആൽബം എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഇറങ്ങി. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതും കൊണ്ട് ചോട്ടാ മുംബൈൻ്റെ ലൊക്കേഷനിലേക്കാണ് പോണത്. ഇവിടെ ഫോട്ടോ വെച്ചിൽ ഇത് മാഗസിൻ ആയതിനു ശേഷം ഞാനത് കാണിക്കാനായിട്ട് പോയി.
ഉം. അത് കാണിക്കാനായിട്ട്. ആ.
സാറ് ഭയങ്കര കുട്ടികളെ പോലെ ഇത് അയ്യോ നല്ല രസമുണ്ട് എന്നെ കാണാന്ന് പറഞ്ഞിട്ട്, ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടോ വേറെ അതൊന്നും വിഷയമല്ലോ, അയ്യോ എന്ത് രസം എൻ്റെ താടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, നന്നായിട്ടുണ്ട് കേട്ടോ നല്ലതാന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സാറിന് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ ലൊക്കേഷൻ അവരൊക്കെ വിളിച്ചിട്ട് ഇയാളെടുത്താണേ, ഇയാളെടുത്തതാ പേര് പറയൂ.
<laughs> അയ്യോ പാവം. <laughs> അയ്യോ.
അപ്പോൾ ഞാൻ പറയും പേര്. അപ്പോൾ ആ വന്ന ആൾക്കാർ കുറച്ച് പേർക്ക് എന്നെ അറിയാം, സാറേ ഞങ്ങൾക്കറിയാം ഭയങ്കര മിടുക്കൻ അയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ അടുത്തൊരു ദിവസം അന്ന് കാരവനൊക്കെ തുടങ്ങിയ സമയം, അന്ന് ആ ബസ്സിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയിട്ട് ഇത് പറഞ്ഞത് ഓർമ്മയുണ്ട് ഇപ്പോഴും.
ആ. ആ. അതെ.
അയാൾ നന്നായിട്ട് എടുക്കും, അയാൾ എൻ്റെ ഫോട്ടോ കുറേ എടുക്കാറുണ്ട്, അങ്ങനെ എല്ലാവരോടും പറയും അങ്ങനെ.